ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ നാളായി നമ്മുടെ ചാനലിൽ വീഡിയോയും വ്ളോഗും അങ്ങനെയൊക്കെ ഇട്ടിട്ട് കേട്ടോ. അതായത് ഒരു ഏഴെട്ട് മാസമായി കാണും, അപ്പോൾ ഒരു കൊല്ലത്തിനടുത്തിട്ടോ. വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ ഈ ചാനലിൽ സ്ട്രൈക്കും പിന്നെ നമ്മൾ പത്താം ക്ലാസ് ആയിരുന്നു, പത്താം ക്ലാസ് ഇപ്പോൾ എഴുതി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് ലീവായി പോയി. അപ്പോൾ ഇപ്പോൾ വെക്കേഷനാണ്. അപ്പോൾ വെക്കേഷൻ ആയപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്നുകൂടി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇനി തുടർന്ന് അങ്ങോട്ട് ഇപ്പോൾ വെക്കേഷനല്ലേ, ഫുള്ള് ലീവല്ലേ, അപ്പോൾ നമ്മൾ അടിപൊളി വ്ളോഗൊക്കെ ഇടുന്ന കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമ്മളെന്തായാലും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തമ്മിൽ രണ്ടു പോലെ നമ്മളിന്ന് ഇവിടെ ഒരു പൊട്ടിപ്പൊ ഒരു അതായത് പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുന്ന ഒരു വീടുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകാനായിട്ട് പോവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ജസ്റ്റ് നമുക്ക് നോക്കിയേക്കാം. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ കേട്ടോ, രണ്ട് ചെക്കന്മാരവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ അവൻ പറഞ്ഞു ഇന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോയത്. അപ്പോൾ അവൻ പറഞ്ഞു നമുക്കിങ്ങനെ പോവല്ലേ പറഞ്ഞു, ഇങ്ങനെ എടുത്തിട്ട് അപ്പോൾ വ്ളോഗും വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നാളായി വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സ്ട്രൈക്കൊക്കെ മാറി, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഗൈസ് നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഞാനത് ഒരു കണ്ടോ റബ്ബർ, ഇവിടെ ഫുള്ള് റബ്ബറാട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ട് വ്ളോഗ് എടുത്തു, അതായത് വ്ളോഗല്ല ഇൻട്രോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും അവന്മാരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, നേരെ അങ്ങോട്ടേക്ക് പോകട്ടെ, ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയിലേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ടേക്ക് പോകട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ സ്ഥലം ജസ്റ്റ് കാണിച്ചു തരട്ടെ. ഇതാണ് നമ്മളിപ്പോൾ അവിടെ നിന്നാണ് ഇൻട്രോ എടുത്ത്, ഇത് കണ്ടില്ലേ, നമ്മൾ നേരെ ഇങ്ങനെയാണ് പോണത്. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ക്ലിയർ കുറവാകും, കാരണം നമ്മുടെ കയ്യിൽ പറഞ്ഞാൽ ചെറിയൊരു ഡിവൈസും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അതാണ്, വേറെ ഒന്നുമല്ല. നിങ്ങളുടെ സപ്പോർട്ട് ഏ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ അനുസരിച്ചിട്ടാണ് ഓരോ യൂട്യൂബറും വലുതായി വരുന്നത്, അത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഭാവിയിൽ കേസ് നല്ല ക്യാമറയും അതുപോലെ ഫോണും കാര്യങ്ങളൊക്കെ വാങ്ങി ക്ലിയർ കൂട്ടുന്നതാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഒരു ക്ലിയറും കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഗൈസ്, അത് നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇനി തുടർന്ന് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ വീഡിയോ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അടിപൊളി ഇനി ക്ലിയറൊക്കെ കൂട്ടി വരുന്ന കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ അങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് പോവുകയാണ്, നിങ്ങൾക്ക് ബോറടിക്കണ്ടാണാവോ. എല്ലാവരും ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യും, ഉപ്പ് വീണായിരുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യട്ടോ. അവന്മാർ അവിടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് അവിടെ നിന്നൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മറ്റേത് അവിടെ പോകുന്നുണ്ട്. ഞാൻ നിൽക്കടാ നമ്മുടെ വ്ളോഗിൽ. ഇതാണ് നമ്മുടെ അമൻ ബ്രോ. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും പോകണം. ഇനി അവിടെ നിന്ന് ഞാൻ ആരുടെ വരാനുള്ള ഒരു ചെറിയ ചെക്കനല്ലേ. ഓക്കെ, ഇവൻ്റെ കുടുംബത്തിൽ ആരോ ഏതൊരു ചെറിയ ചെക്കനോട് വേണ്ടി പറഞ്ഞു. അപ്പോൾ എന്തായാലും പോവാം. അപ്പോൾ ഇനി നമ്മൾ കാട് പ്രദേശത്തേക്കാണ് പോകുന്നത് കണ്ടോ. ഇവിടെ അതായത് വീടുകൾ കുറവാണ് ഗൈസ്, അതായത് ഒരു കാട് പോലെ. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. പിന്നെ നമുക്ക് ഇന്ന് വൈകുന്നേരത്ത് ഫുട്ബോൾ കളിക്കാൻ പോകണം, അതിൻ്റെ ബ്ലോഗ് ഞാൻ പറ്റുകയാണ് കേട്ടോ. ഏഹ് എന്തായാലും ഇന്നല്ല, നമുക്ക് നാളെ ഇടാം. അതായത് വൈകുന്നേരത്തിന് ഇനി ഫുട്ബോൾ കളിക്കാൻ പോകും, അപ്പോൾ ഇടാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല കേൾക്കില്ല, നമുക്ക് യാത്ര തുടരാം ഗൈസ്. പിന്നെ ഇവിടെ സോളാർ വേലി ഉണ്ട് കണ്ടോ, അപായം സോളാർ വേലി സൂക്ഷിക്കുക അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ കാണുന്നത് മറ്റേ എർത്തടിക്കണല്ലടാ. ഓക്കെ, ഇത് ഇവിടെ പൈനാപ്പിൾ തോട്ടാണ്. അപ്പോൾ മൃഗങ്ങളൊന്നും കണ്ട കിടക്കാണ്ടിരിക്കാൻ എന്താണ്, രാത്രി വന്ന് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ആർക്കാരും ഷോക്ക് അടിക്കും കേട്ടോ. ഇതാണ് ഇവിടെ കുറച്ച് കാട് പോലത്തെ ഏരിയ കേട്ടോ, ഇതുണ്ടോ. അപ്പോൾ ഈ നമ്മുടെ ഒരു ചക്കണ്ട് പറഞ്ഞാൽ നമ്മൾ കൂട്ടിയിട്ടതാ. ഇതാണ് നമ്മുടെ അഫ്താബ്. നമ്മളെങ്ങനെ പോണേ, പ്രേതം കിട്ടിക്കോ.
ആ ആ
ആ അത് ജിന്നുണ്ട് എന്നാണ് ഇവൻ പറയണേ അല്ലേ.
ആ പിന്നൊക്കെ.
പോയോക്കാ. ഒരു പൈക്കിടാവ് ഇതാക്കണു.
പൈക്കിടാവ്. അപ്പോൾ ഗൈസ് ഇനി നമ്മൾ പോണത് പാടത്തേക്കല്ലേ?
ആ പാടത്തേക്ക്.
പാടെത്തിയിരിക്കുകയാണ്, വിശാലമായ പാടം. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. അപ്പോൾ നമ്മൾ മൂന്നുപേര് കൂടിയിട്ടാണ് പോണത്. അപ്പോൾ സമയമില്ല നമുക്ക്, കാരണം ഇനി ഫുട്ബോൾ കളിക്കാൻ പോകാനുള്ളതാണ്. എന്തായാലും പോയി നോക്കാം. അപ്പോൾ നമ്മളിത് പാടത്തേക്ക് വന്നപ്പോഴാണ് പോത്ത് നിൽക്കണുണ്ട് കേട്ടോ ഗൈസ്. ദേ ആ നോക്കുന്നുണ്ട്, പോത്തുണ്ട്. പിന്നെ ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ അവിടെ പശുക്കളുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ വിശാലമായ പാടാണ്. കുറച്ച് നെല്ലുണ്ട്. ഇതെല്ലാവരും ജേഴ്സി ഇട്ടിട്ടാണ് കളിക്കാൻ പോകാനുള്ളതുകൊണ്ട് ഫുട്ബോളേ. അപ്പോൾ ജേഴ്സി ഇട്ടിട്ടാണ് എല്ലാവരും. ഇനി ഈ പാടത്തിൻ്റെ അവിടെ വീട് എന്നാട്ടോ അവർ പറയാം, നമുക്ക് പോയി നോക്കാം. എടാ ഇതിപ്പോൾ എവിടെ എത്തി?
ഇതാണ് വീട്.
ഇതാണ് ഗേറ്റ്. ഓക്കെ,
ഉള്ളിക്ക് കാണുന്ന അതാണ് വീട്.
അപ്പോൾ ഇതാണ് ഇവർ പറഞ്ഞ സ്ഥലം എന്നാട്ടോ ആമൻ പറയണ്. എവിടെ വാ, എന്താ പേടിയാ? എന്താ വരുന്ന ശബ്ദം കേൾക്കണ്ടല്ലോ? ആ എന്താ?
ആ ആടുകൾ വന്നു, ജിന്നുകൾ.
ആ
നിങ്ങൾ രൂപം മാറി വരിക. അയ്യോ,
ആട് വരുന്നു. അപ്പൊ ഇതാണ് എന്താ എഴുതിക്കണ്?
ഇങ്ങോട്ട് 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 വാ.
ഷിബ് ശ്രീബാവ ശ്രീബാവ എവിടെ?
ആ കാണുന്നുണ്ടോ അറ്റത്ത് വീട്? സൂമി സൂമി.
ആ ഞാൻ കാണിച്ചുതരാം ഗൈസ്. അവിടെ ഒരു വീടുണ്ട്. നമുക്ക് ഈ ഗേറ്റിൽ നിന്ന് മതിലാടി പോകണം. അപ്പോൾ ആട് പോകുന്നുണ്ട് കേട്ടോ ഇവിടെ കണ്ടോ. അപ്പോൾ ഇത് ഗേറ്റിൽ പഴയ ഇവിടെ താമസിച്ച വീടാണ് കണ്ടോ.
ഏയ് അങ്ങോട്ട്.
ഇവ എന്താ പറയണ്ട്?
ഈ ടി എൻ എസ് ഉണ്ണി, ഈ ഉണ്ണിയുടെ പേര് ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇത്രയും അതാണ് ഇവിടുത്തെ ആൾക്കാർ ഇവിടെ താമസം മാറി പോയത്.
ഇവിടെ അമ്മമ്മ വരുന്നുണ്ട്, അമ്മമ്മനാണ്.
ശരിക്കും അമ്മമ്മ രൂപം മാറിയ ചിഹ്ന.
ഇവിടെ പണ്ട് മുതലുള്ള ഒരു അമ്മമ്മ കേട്ടോ. അപ്പൊ ഞാനെന്തായാലും ഇങ്ങോട്ട് ചാടിട്ടോ, അതിലാണ് ചാടിയത്. അവര് ഇതാ മതിലിൻ്റെ അവിടെ ചാടാൻ നിൽക്കുന്നുണ്ട്. പിന്നെ എന്തായാലും അവിടെയാണ് നാട്ടോ വീട് പറഞ്ഞത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് ഇത് നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീടെന്ന് പറഞ്ഞിട്ടോ. ഓ ഇവിടെ ഉറുമ്പും കാര്യങ്ങളൊക്കെ കടിക്കുന്നുണ്ട്. പിന്നെ വലിയൊരു മാവാണ് ഇവിടെ ഉണ്ട്. ഇത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഉഫ്, ഇവിടെ ഉറുമ്പുണ്ടല്ലോടാ നല്ല.
കൊറേ കൂടുണ്ട്, യക്ഷി കഴുകന്റെ കൂട്.
ഇതാണ് വീട്. നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പോൾ ഗൈസ് ഞങ്ങൾക്ക് രാത്രി വരാൻ പേടിയാണ്ടാണ് ഈ പകല് വന്നിട്ടോ. പകല് വന്നാൽ തന്നെ ഇവിടെ ആകെ എന്തോ ഒരു ഇതാണ്. ഓ നല്ല ഉറുമ്പുണ്ട് കേട്ടോ. അതെന്താ അത്
ഓ എവിടേക്കാണ് കടിക്കണ ഉറുമ്പ്?
ആകെ പൊട്ടി പൊളിഞ്ഞിട്ട് അവിടെ കിടക്കണ അതിൻ്റെ ഉള്ളിൽ. പണ്ട് താമസിച്ച ആൾക്കാർ വീട് തന്നെയാണ്.
സൂമി സൂമി എടാ അവിടെ എന്നാ വാ, നമുക്ക്
സൂം ചെയ്തിട്ട് എന്താ കാര്യം? ഇത് ക്ലിയർ വരണ്ടേ? സൂം ആക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ഉള്ളിക്ക് കയറാം. എന്തായാലും ഉള്ളിക്ക് കയറി നോക്കാം. നോക്കട്ടെ. ഓ ഇതാകെ പൊട്ടി പൊളിഞ്ഞിട്ടാണ് കിടക്കണത്.
ഞാൻ താഴ്ത്ത് കൂട്ടിട്ടാ
ഇത്ര നാൾ ഈ വീട് ഞങ്ങൾ കാണാറുണ്ട്, ആദ്യമായിട്ടാണ് ഇതിൻ്റെ അടുത്തേക്ക് വരുന്നത് കേട്ടോ. ഗൈസ് ഈ സൈഡിൽ വന്ന് നോക്കി ഇത് പൈപ്പ് വെള്ളം വരുന്ന നോക്കാം.
ചോരവെള്ളം വരും ഗൈസ്, ചോരവെള്ളം.
ഇതൊക്കെ ലോക്കാണല്ലടാ, ലോക്കാ.
എന്താണ്?
സൈഡ് പോയി നോക്കട്ടെ.
അഭിനവ് തൊള്ള വിളിക്കുക. അവിടെ സൗണ്ട് കുടീരം.
നമ്മളെ മോളിക്കുണ്ടല്ലോടാ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണ ഈ വീടിൻ്റെ സൈഡിലാട്ടോ. അപ്പോൾ മുകളിൽ നോക്കുകയാണെങ്കിൽ അവിടെ ഇതുണ്ട്. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് മോളിക്ക് പോയി നോക്കാം. ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് ഗാർഡൻ കേട്ടോ. ഇതേ നമുക്കൊന്ന് പോയി നോക്കാം. ഇപ്പം എന്തോ ഉള്ളിൽ നിന്ന് ശബ്ദം കേട്ടുന്നാ പറയണേ, എനിക്കറിയില്ല. ആ വെറുതെ തമാശ പറഞ്ഞാൽ എനിക്കറിയില്ല. ഉള്ളിൽ നിന്ന് എന്തോ ശബ്ദം കേട്ടുന്നാ പറഞ്ഞേ. എന്തായാലും മോളിക്ക് പോയി നോക്കാം. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നോക്കി നോക്ക്, പേടിയാണ് കേട്ടോ. കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്ക്, ഇതാ മറ്റേ ഇതൊക്കെ പാത്രങ്ങളൊക്കെ കിടക്കണു, വാഷിംഗ് മെഷീൻ. രാത്രി സത്യം പറഞ്ഞാ ഇതിനുള്ളൊരു തണുപ്പിടാ, തണുപ്പുണ്ട്.
സത്യത്തിൽ പേടിയാവുണ്ടല്ലോ എന്തെങ്കിലും അപകടം പറ്റിയാ
ഒറ്റയ്ക്ക് വന്നാൽ പേടിക്കട്ടെ. ഇതിപ്പോ നമ്മള് രണ്ട് മൂന്ന് ആൾക്കാരുള്ളതുകൊണ്ട്.
ഇവിടെ വെച്ച് ഇവിടെ ഇത് വവ്വാല്.
വവ്വാല് വവ്വാല്.
എടാ ഇത് ശരിക്കും എടാ ഇവിടെ വെച്ച് എന്തെങ്കിലും അപകടം പറ്റിയ ഒരാളറിയില്ല.
സംഭവം നമുക്ക് വീഡിയോ കാണുന്നവർക്ക് തമാശ ആണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് പേടിയാവും, അത് വേറെ കാര്യം.
മൂന്ന് പേരായിട്ടും വന്ന് മൂഞ്ചി പോകുന്ന അറിയാം.
ആരും അനുകരിക്കരുത്.
നോക്കി നോക്കാം, അനുകരിക്കണമെങ്കിൽ ഇങ്ങോട്ട് വരേണ്ടി വരും.
ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്ക്.
ഇതെന്താ ഇത് തുറന്നു നോക്കി നോക്ക്. വവ്വാല് ബാത്റൂമാ, ഇതൊരു ബാത്റൂം ആട്ടെ ഗൈസ്. ഇതാണ് നമ്മുടെ വീട് എന്ന് പറയണത്.
ആ ആ
ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ പേടിച്ചതേ, പാമ്പ് നിൽക്കാൻ മറ്റേ ആനാക്കൊണ്ട സിനിമയില്.
ഏയ് ഏയ് എത്ര ഇങ്ങനെ സൗണ്ട്.
ഇതൊക്കെ ഇവിടെ ആകെ പൊട്ടി പൊളിഞ്ഞിട്ട് കിടക്കുക.
എടാ മറ്റേ ജീമ്പൂമ്പ ഗൈസ്, ജീമ്പൂമ്പ മറ്റേ പ്രേതത്തിന്റെ കുപ്പി. ഇതൊക്കെ സൗണ്ട് കേൾക്കണ്ടല്ലോ റപ്പേ.
അതിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റേ അലാവുദ്ദീൻ അലാവുദ്ദീൻ വിളക്ക് വരിക അത്രേ.
ആ ഒരു പേടി. നീ എന്താ
ഇതാണ് വീടിന്റെ ബാക്ക്.
ഇത്
ഓ സൂം ആവണില്ലല്ലോ. ഓക്കെ, നമ്മളാണെങ്കിൽ ഇതിന്റെ മുകളിൽ കയറി കേട്ടോ. അപ്പോഴാണ് ഇത് കറക്റ്റ് ഇവിടെ പൊട്ടി പൊളിഞ്ഞ് നടക്കണൊക്കെ കാണാനുണ്ട് കണ്ടോ. ഓ ഇതാകെ പൊട്ടി പൊളിഞ്ഞ് നടന്ന മഴയിൽ പൊട്ടി ഇതാണ്.
അതാ മറ്റേ മറ്റേ സ്ഥലം
നമുക്ക് നോക്കി നോക്കാം.
ഇറങ്ങി ചെന്നാലോ
അത് ബാത്റൂം. ഇതാണ് നമ്മുടെ തറ വീട് കേട്ടോ. അതായത് പണ്ടത്തെ ഒരു തറവാട് പോലെ ഉണ്ട്. ഇതാണ്ടോ ഇവിടെ ആകെ പൊട്ടി പൊളിഞ്ഞ് നടക്കാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ വന്നത് ഇത് അപ്പുറത്ത് കൂടെ കേട്ടോ. ഇതാണ്ടോ ചുറ്റും ഒരു കാട് പോലത്തെ ഏരിയ ആണ്. ഇത് എപ്പോഴോ ഉപേക്ഷിച്ച് പോയതാണ്. അവിടെ ആണെങ്കിൽ ഒരു മാവുമരം ഇതൊക്കെയാണ്. എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല കേട്ടോ, കാരണം നടക്കാനൊന്നും വലിയ കണ്ടില്ലേ, ആകെ പൊട്ടി പൊളിഞ്ഞൊക്കെയാണ്.
നടക്കാൻ പറ്റുമോ?
നടന്നു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകും. വേണ്ടടാ, സീനാ കേട്ടോ, വെറുതെ കയ്യും കാലും ഒടിയാൻ നിൽക്കണ്ട.
പോലെയില്ലേ?
അയ്യോ
നിക്ക് നിക്ക്, കാൽക്കോട് പോയി. എൻ്റെ കാൽക്കോട് വിത്തല്ല, എൻ്റെ കാൽക്കോട് അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി. സൗണ്ട് ഞാൻ മെല്ലെ മെല്ലെ ഇറങ്ങടാ.
ഓ പണി പണി. അപ്പോൾ ഇവിടെ ഓട് പൊളിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ അടിക്കും. പക്ഷെ കുറേ ഓടുള്ളതുകൊണ്ട് ഇവിടെ നിൽക്കാം. ഉള്ളിലാണ് നമ്മൾ അടിയിൽ നിന്ന് കണ്ട ഭാഗല്ലേ? ആ അതാ ഇത് വേറെ ഭാഗമാണ്.
അല്ല അല്ല, ആ ഭാഗമല്ല, ഇതൊരു നിഗൂഢത നിറഞ്ഞ ആ റൂം.
അത് ഉള്ളിൽ ഞാൻ അപ്പം നേരെ അവന് പിന്നെ ഉള്ളിൽ കൂടെ ഇറങ്ങി.
നീ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയാ പിന്നെ
പിന്നെ അതുപോലെ അവിടെയും വഴിയുണ്ട്. ഇറങ്ങാൻ കുറച്ച് പണിയാട്ടോ, തമാശല്ല, ഇറങ്ങാൻ പറ്റില്ല. ഇതുപോലെ പിന്നെ മുകളിൽ അവിടെ എന്തോ ഒരു പൊത്തുണ്ട്. ഓക്കെ,
അതാണ് അതാണ് മെയിൻ റൂം പ്രേതത്തിന്റെ.
അവിടെ എന്തൊക്കെ റൂമുണ്ട് പ്രായത്തിൻ്റെ. നോക്കെന്തായാലും. അപ്പോൾ ഈ നമ്മളെന്തായാലും അവിടെ നിന്ന് പോന്നു കേട്ടോ. അവിടെ അവിടെ നിന്നപ്പോൾ ചെറുതായിട്ട് വീഴാൻ പോയി, അതായത് അതിൻ്റെ ഉള്ളിലേക്ക്. പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല. പിന്നെ അവിടുത്തെ ചേച്ചി പറഞ്ഞു പൊക്കോന്ന്, അത് ഇവിടെ നിൽക്കണ്ട, പാമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഇതാ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഓ പേടിച്ചു. ഇവിടെ നമുക്ക് നൈസിൽ ഇറങ്ങാം. ഓ ഇവിടെ വേലിയാണല്ലോടാ, അപ്പുറത്തൂടെ ഇറങ്ങാൻ നോക്കുക.
അപ്പുറത്ത് കൂടെ
നോക്കി നോക്കാം നമുക്ക് ഇതന്നെ ഇറങ്ങാൻ പറ്റുമെന്ന്. നമ്മൾ ഒരു വിധത്തിൽ ഇതാ ആ കാട്ടിനുള്ളായിരുന്നു കേട്ടോ, കാണില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വീട് നമ്മുടെ ഇന്നത്തെ ചെറിയ വീട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
പുള്ളി ചൊറിഞ്ഞിട്ട് പോയി അവിടെ ആകെ സീന.
ആ ആകെ ഈ മറ്റേ പുളിറുമ്പും ചെടി ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ നമ്മൾ വരുന്ന കേട്ടോ, അല്ല അഫ്താവേ?
ആ
ആ അതന്നെ. ഇനി നമ്മൾ നേരെ ഗ്രൗണ്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബായ്.